Dawood Ibrahim, Badarajan, Chhota Rajan, Karim Lala, Varadarajan Mudaliar ഒരിക്കൽ മഹാനഗരമായ മുംബൈ ഭരിച്ചിരുന്ന അധോലോക രാജാക്കന്മാർ. മുംബൈയുടെ ഒരു ചെറു സ്പന്ദനം പോലും ഇവരറിയാതെ നടക്കാതിരുന്നൊരു കാലം. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു പഴയ ബോംബെക്ക്. ഇക്കൂട്ടത്തിൽ വ്യത്യസ്തനായൊരു അധോലോക നായകനുണ്ടായിരുന്നു, ഹാജി മസ്താൻ. മൊത്തമായും ചില്ലറയായും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കടത്തിയിട്ടുണ്ട് എന്നതല്ലാതെ സ്വന്തം ജീവിതത്തിൽ കാര്യമായ കള്ളത്തരങ്ങളൊന്നും കാണിക്കാതിരുന്ന കള്ളക്കടത്തുകാരൻ, അതായിരുന്നു ഹാജി മസ്താൻ. അന്നൊക്കെ നാട് വിടുക എന്ന് പറഞ്ഞാൽ അത് ബോംബെയിലേക്കാണ്. കടം കയറിയും തൊഴിൽ തേടിയും ഗൾഫിലേക്കുള്ള ഇടത്താവളവുമൊക്കെയായി മലയാളികൾ ഉൾപ്പെടെയുള്ള അന്യനാട്ടുകാർ തമ്പടിക്കുന്ന മഹാനഗരം, അതായിരുന്നു ബോംബെ. ഇങ്ങനെ നാട് വിട്ടെത്തുന്ന ഒരുപാട് ആളുകളെ ഹാജി മസ്താൻ സഹായിച്ചിരുന്നു. അതായിരുന്നു അയാളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. 1926 മാർച്ച് 1-ന് തമിഴ്നാട്ടിലെ കടലൂരിനടുത്തുള്ള ഒരു മുസ്ലിം കുടുംബത്തിലാണ് പനായിക്കുളം മസ്താൻ ജനിച്ചത്. മസ്താന്റെ പിതാവിന് അന്ന് ബോംബെയിലെ ക്രാഫോർഡ് മാർക്കറ്റിൽ സൈക്കിൾ നന്നാക്കുന്ന ഒരു ചെറിയ കടയുണ്ടായിരുന്നു. 8 വയസ്സുള്ളപ്പോൾ മസ്താനെ അച്ഛൻ ഹൈദർ മിർസ ബോംബെയിലേക്ക് കൊണ്ടുപോയി. മകനെ കൂടി തൻ്റെ സൈക്കിൾ ഷോപ്പിൽ നിർത്താം, തനിക്കൊരു സഹായവുമാകും, അവനൊരു തൊഴിൽ പഠിക്കുകയും ചെയ്യാം. ഇതായിരുന്നു മസ്താന്റെ അച്ഛൻ്റെ വിചാരം. കുറേ നാൾ എന്ന് വെച്ചാൽ ഒരു 10 കൊല്ലത്തോളം മസ്താൻ അച്ഛനെ സഹായിച്ചുകൊണ്ട് ആ സൈക്കിൾ റിപ്പയറിംഗ് കടയിൽ നിന്നു. അപ്പോഴേക്കും അവൻ ഹിന്ദിയും മറാത്തിയുമൊക്കെ നന്നായി പഠിച്ചെടുത്തു. പക്ഷേ കഠിനാധ്വാനിയായ അവൻ തൻ്റെ ജോലി നന്നായി ചെയ്തു. മസ്താന്റെ സൈക്കിൾ റിപ്പയറിംഗ് കടയുടെ അടുത്ത് ഒരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. ബോംബെയിലെ പണക്കാരൊക്കെ ബെൻസ് പോലെയുള്ള വില കൂടിയ കാറുകളിൽ കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട് വന്നിറങ്ങി ആ തിയേറ്ററിൽ സിനിമ കാണാനെത്തുന്നത് മസ്താൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതവനെ വല്ലാതെ മോഹിപ്പിച്ചു. താനിങ്ങനെ ഗ്രീസും അഴുക്കും പൊടിയുമൊക്കെ പിടിച്ച സൈക്കിൾ കടയിൽ ജോലി ചെയ്യുമ്പോൾ ഓരോരുത്തർ ബെൻസിലൊക്കെ കറങ്ങി നടന്ന് ജീവിതം ആസ്വദിക്കുന്നു. എത്ര കാലം താനിങ്ങനെ ജോലി ചെയ്യും? ഇനി ആയുഷ്കാലം ജോലി ചെയ്താലും തനിക്ക് ഇതുപോലൊരു കാറ് വാങ്ങാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവൻ്റെ കൗമാര മനസ്സിലൂടെ കടന്നു പോകുമായിരുന്നു. ഇതിനിടയിൽ സിനിമയും ആഡംബരവുമൊക്കെ ഒരു സ്വപ്നമായി അവൻ്റെ മനസ്സിൽ കയറി കൂടിക്കഴിഞ്ഞിരുന്നു. ഇനിയും ഈ സൈക്കിൾ റിപ്പയർ ചെയ്തുകൊണ്ടിരുന്നാൽ തൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇനി ഇത് ശരിയാവില്ല. അങ്ങനെ അവൻ അച്ഛൻ്റെ സൈക്കിൾ റിപ്പയറിംഗ് കടയിൽ നിന്നിറങ്ങി ബോംബെ പോർട്ടിൽ ചുമട്ടു തൊഴിലാളിയായി. അപ്പോഴവന് പ്രായം 18 വയസ്സ്. വർഷം 1944. അന്ന് വളരെ തിരക്കുള്ള ഒരു തുറമുഖമായിരുന്നു ബോംബെയിലേത്. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിൽ നിന്നുമുള്ള കപ്പലുകൾ ചരക്കുകളുമായി ബോംബെ തുറമുഖത്ത് എത്തിയിരുന്നൊരു കാലം. അവിടുത്തെ ചുമട്ട് തൊഴിലാളികളിൽ ഒരാളായി മസ്താനും മാറി. നിരവധി കസ്റ്റംസ് ഓഫീസർമാരും വിദേശത്തെ ബിസിനസ്സുകാരുമൊക്കെ അവിടെ വരും. അവരുമായിട്ടൊക്കെ മസ്താൻ വളരെ പെട്ടെന്ന് ചങ്ങാത്തമുണ്ടാക്കി.
അങ്ങനെയിരിക്കെ ഒരു ദിവസം മുഹമ്മദ് അൽ ഗാലിബ് എന്നൊരു അറബിയെ മസ്താൻ കാണുന്നു. ഇയാളെ മസ്താൻ പരിചയപ്പെട്ടു. ഈ പരിചയപ്പെടൽ മസ്താന്റെ ജീവിതത്തിലെ തന്നെ ഒരു വഴിത്തിരിവായിരുന്നു. അന്ന് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ സുവർണകാലം കൂടിയായിരുന്നു. പിടിക്കപ്പെടാതെ കടത്തിക്കൊണ്ടുവന്നാൽ നല്ല ലാഭം കിട്ടിയിരുന്നൊരു കാലം. ഈ മുഹമ്മദ് അൽ ഗാലിബ് കുറെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കൊണ്ടുവന്നിരുന്നു. ആ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അയാൾ ഡോക്യാർഡിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. മസ്താനെ കണ്ടപ്പോൾ ഇവൻ ആൾ കൊള്ളാമല്ലോ എന്ന് അറബിക്ക് തോന്നി. മുഹമ്മദ് അൽ ഗാലിബ് അവനോട് ചോദിച്ചു, ഞാൻ ഡോക്യാർഡിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്വർണ്ണ ബിസ്ക്കറ്റുകൾ നിന്റെ തലേക്കെട്ടിൽ ഒളിപ്പിച്ച് പുറത്ത് കടത്തി തരാമോ? നല്ല കമ്മീഷൻ തരാം. മസ്താന്റെ മനസ്സിൽ താൻ സ്വപ്നം കാണുന്ന ജീവിതം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമതൊന്നും ആലോചിക്കാതെ അവനതിന് സമ്മതിച്ചു. അങ്ങനെ ഗാലിബ് ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണ ബിസ്ക്കറ്റുകളും റോളക്സ് വാച്ചുകളുമൊക്കെ പല തവണകളായി മസ്താൻ ഡോക്കിൽ നിന്ന് പുറത്തെത്തിച്ചു കൊടുത്തു. അവനിവിടുത്തെ പോർട്ടറായതുകൊണ്ടും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുമായി സൗഹൃദത്തിലായതുകൊണ്ടും അവനെ ആരും സംശയിച്ചതേയില്ല. താൻ ഏൽപ്പിച്ച ജോലി വളരെ ഭംഗിയായി ചെയ്തതോടെ ഗാലിബിന് മസ്താനോട് വല്ലാത്ത ഇഷ്ടം തോന്നി. അവർ തമ്മിലുള്ള ആ ബന്ധം അങ്ങനെ ദൃഢമായി. അങ്ങനെ പലതവണ ഗാലിബ് ബോംബെയിലെത്തി. അപ്പോഴൊക്കെ പഴയതുപോലെ മസ്താൻ സ്വർണം പുറത്തെത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ഓരോ തവണ കടത്തുമ്പോഴും 10% കമ്മീഷൻ അയാൾ അവന് കൊടുത്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗാലിബിന് പിടിവീണു. അയാളെ ബോംബെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാലിബ് അറസ്റ്റിലായതിൻ്റെ പിറ്റേ ദിവസം അന്ന് ഗാലിബിൻ്റെ പേരിൽ ഒരു പെട്ടി ഡോക്യാർഡിൽ വന്നു. ആരും അറിയാതെ മസ്താൻ ഈ പെട്ടി പുറത്തേക്ക് കടത്തി. അവനത് തുറന്നു നോക്കാൻ പോലും മെനക്കെട്ടില്ല. അവനറിയാമായിരുന്നു അതിനകത്ത് എന്താണെന്ന്. അവൻ ആ പെട്ടി ചേരിയിലുള്ള തൻ്റെ കുടിലിലെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവച്ചു. ഗാലിബിന് 3 കൊല്ലത്തെ ശിക്ഷയാണ് കിട്ടിയത്. 3 വർഷങ്ങൾക്കു ശേഷം ശിക്ഷ കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങി. ജയിലിൽ നിന്നിറങ്ങിയ ഗാലിബ് നേരെ വന്നത് മസ്താന്റെ അടുത്തേക്കാണ്. മസ്താൻ പറഞ്ഞു, ഷെയ്ഖ്, നിങ്ങളെ പോലീസ് പിടിച്ചതിൻ്റെ പിറ്റേന്ന് നിങ്ങളുടെ പേരിലൊരു പെട്ടി ഡോക്കിൽ വന്നിരുന്നു. ഞാനത് പുറത്തേക്ക് കടത്തി സുരക്ഷിതമായി ഒരിടത്ത് വെച്ചിട്ടുണ്ട് എന്ന് ഗാലിബിനോട് പറഞ്ഞു. എന്നിട്ട് ഗാലിബിനെയും കൂട്ടി നേരെ ചേരിയിലെ തൻ്റെ കുടിലിലേക്ക് പോയി. അവിടെ ചെന്ന് 3 കൊല്ലം മുൻപ് താൻ കട്ടിലിനടിയിൽ കൊണ്ടുവച്ച പെട്ടിയെടുത്ത് ഗാലിബിന് കൊടുത്തു. അയാളത് തുറന്നു നോക്കി. ഗാലിബിന് വിശ്വസിക്കാനായില്ല. ഒരൊറ്റ ബിസ്ക്കറ്റ് പോലും കുറവില്ല. താൻ എങ്ങനെയാണോ അടുക്കി വെച്ചിരുന്നത് എല്ലാം അതേപടി തന്നെയുണ്ട്. ഷെടാ, ഇത്രയും സത്യസന്ധരായ കള്ളക്കടത്തുകാരുണ്ടോ? ഞാൻ കരുതിയത് നീ ഇതെല്ലാം കൊണ്ട് കടന്നു കളഞ്ഞിട്ടുണ്ടാകുമെന്നാണ്. നിന്റെ സ്ഥാനത്ത് മറ്റാരായിരുന്നെങ്കിലും അതേ ചെയ്യുമായിരുന്നുള്ളൂ. നീ എന്താ അത് ചെയ്യാത്തത്? ഗാലിബ് മസ്താനോട് ചോദിച്ചു. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് എല്ലാവരുടെ കണ്ണിലും പൊടിയിടാം, പക്ഷേ ദൈവത്തിൻ്റെ കണ്ണിൽ നിന്ന് ഒന്നും മറച്ചു പിടിക്കാൻ പറ്റില്ല എന്നാണ്. ഞാനത് പാലിച്ചു, അത്ര തന്നെ. മസ്താൻ്റെ മറുപടി ഇതായിരുന്നു. മസ്താൻ്റെ ആ മറുപടി കേട്ടതോടെ ഗാലിബ് വല്ലാത്തൊരവസ്ഥയിലെത്തി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ അവനോട് പറഞ്ഞു, ഞാൻ ഈ പെട്ടി കൊണ്ടുപോകാം, പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ. ഈ പെട്ടിയിലുള്ള സ്വർണം വിറ്റ് കിട്ടുന്ന ലാഭത്തിൻ്റെ പാതി നിനക്കുള്ളതാണ്. അത് നീ വാങ്ങണം. അത് മാത്രമല്ല, ഇന്ന് മുതൽ നീ എൻ്റെ ബിസിനസ് പാർട്ട്ണറുമായിരിക്കും. മസ്താൻ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അവൻ തൻ്റെ സമ്മതം അറിയിച്ചു.
പിന്നീട് അങ്ങോട്ട് മസ്താന്റെ വളർച്ച തുടങ്ങുകയായിരുന്നു. ബോംബെ അധോലോകത്ത് മസ്താൻ ശ്രദ്ധിക്കപ്പെടാനിടയായ ഒരു സംഭവം ആ സമയത്ത് നടന്നു. മസ്താൻ പോർട്ടറായിരുന്ന മഡ്ഗാവ് ഡോക്കിൽ ഷേർഖാൻ എന്നൊരു ദാദ ഹഫ്ത, അതായത് ഗുണ്ടാപ്പിരിവ് നടത്തിയിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പൊരിവെയിലത്ത് ചുമടെടുക്കണം. കിട്ടുന്ന കൂലിയിൽ നിന്ന് പോകാൻ നേരം 1 രൂപ വീതം ഷേർഖാന്റെ ഗുണ്ടകൾക്ക് കൊടുത്തിരിക്കണം. ഇനി ആരെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവരെ ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിക്കും. അത് പേടിച്ച് ആരും തർക്കിക്കാറില്ല. ഓരോ രൂപ കൊടുത്തിട്ട് അവരവരുടെ വഴിക്ക് പോകും. ഇത് മസ്താനും അറിയാമായിരുന്നു. എന്നാൽ അന്ന് അതിനെ എതിർക്കാനുള്ള കെൽപ്പ് മസ്താൻ ഇല്ലായിരുന്നു. ഗാലിബിനോടൊപ്പം കൂടി കള്ളക്കടത്തൊക്കെ നടത്തി കുറെ പണമൊക്കെ കയ്യിലെത്തിയപ്പോൾ ഇനി ഷേർഖാന്റെ ഗുണ്ടാപ്പിരിവിനെ എതിർക്കണമെന്ന് മസ്താന് തോന്നി. അയാൾ ഇക്കാര്യം മുമ്പ് തന്നോടൊപ്പം ഡോക്കിൽ പണിയെടുത്തിരുന്ന മറ്റുള്ളവരോട് ആലോചിച്ചു. പക്ഷെ അവർക്കെല്ലാം ഷേർഖാനെ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മസ്താന്റെ തീരുമാനത്തെ അവർ ആദ്യമേ തള്ളിക്കളഞ്ഞു. ഒരാൾ മാത്രം മസ്താനോടൊപ്പം നിൽക്കാൻ തയ്യാറായി. മസ്താന്റെ കയ്യിൽ ഒരു ദണ്ഡയുണ്ടായിരുന്നു. കൂട്ടുകാരൻ ഒരു ഇരുമ്പ് കമ്പി എവിടുന്നോ സംഘടിപ്പിച്ചു. 6ഓ 7ഓ ഗുണ്ടകളാണ് ഷേർഖാന് വേണ്ടി ഗുണ്ടാപ്പിരിവിന് വരുന്നത്. ഒരു ദിവസം മസ്താനും കൂട്ടുകാരനും കൂടി ആ ഗുണ്ടകളുടെ കാലും കൈയും അടിച്ചൊടിച്ചു. ഞങ്ങൾ രണ്ടുപേർക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നാൽ എന്തെല്ലാം ചെയ്യാൻ കഴിയും? ഈ ചോദ്യം മസ്താൻ കൂട്ടുകാരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു. അവർ ചിന്തിച്ചപ്പോൾ ശരിയാണ്, തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം വല്ല ഗുണ്ടകൾക്കും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവരങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ആ ഒരൊറ്റ ദിവസം കൊണ്ട് മസ്താൻ ഡോക്കിലെ ചുമട്ട് തൊഴിലാളികളുടെ അനിഷേധ്യ നേതാവായി മാറി. മസ്താൻ ബോംബെയിലെ അറിയപ്പെടുന്ന ഡോണായി മാറാൻ ഒരുപാട് കാലമൊന്നും വേണ്ടി വന്നില്ല. മസ്താൻ എന്ന് കേട്ടാൽ ബോംബെ വിറയ്ക്കുന്ന ഒരു കാലമായിരുന്നു അത്. ഡോണായി മാറിയിട്ടും ഒരിക്കൽ പോലും മസ്താൻ തോക്ക് കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഒരാളെ പോലും വെടിവെച്ച് കൊന്നിട്ടുമില്ല. തൻ്റെ എതിരാളികളെ നേരിടാൻ പലപ്പോഴും അയാൾക്കതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ മസ്താൻ മറ്റൊരാളുടെ സഹായം തേടും. അയാളാണ് വരദരാജ മുതലിയാർ. ബോംബെയെ വിറപ്പിച്ച മറ്റൊരു അധോലോക നായകനായിരുന്നു മുതലിയാർ. മുതലിയാരും മസ്താനെ പോലെ തമിഴ്നാട്ടുകാരനായിരുന്നു. മസ്താൻ മുതലിയാരെ പരിചയപ്പെട്ടതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്, രസകരമായൊരു കഥ. തമിഴ്നാട്ടിൽ നിന്ന് നാടുവിട്ടെത്തിയ മുതലിയാർ മാട്ടുങ്കയിലെ ഒരു ചേരിയിലായിരുന്നു താമസം. പിടിച്ചു നിൽക്കാനായി അല്പസ്വല്പം ചട്ടമ്പിത്തരങ്ങളും കയ്യിലുണ്ട്. പിന്നെ ചെറിയ കളവുകളും കള്ളവാറ്റും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഡോക്കിൽ നിന്ന് TV antenna മോഷ്ടിച്ചു എന്നാരോപിച്ച് മുതലിയാരെ കസ്റ്റംസ് പിടിച്ചു. അവരയാളെ പോലീസിലേൽപ്പിച്ചു. മുതലിയാരെ കയ്യിൽ കിട്ടിയ നേരം തൊട്ട് പോലീസുകാർ നിലത്ത് നിർത്തിയിട്ടില്ല. ഇടതടവില്ലാതെ ഇടിച്ചു. മോഷ്ടിച്ച TV antenna എവിടെയാണെന്നാണ് പോലീസുകാർക്ക് അറിയേണ്ടിയിരുന്നത്. അങ്ങനെ നിർത്തലില്ലാതെ ഇടി വാങ്ങിക്കൂട്ടുന്നതിനിടയിൽ മുതലിയാരെ കാണാൻ പോലീസ് സ്റ്റേഷനിൽ ഒരാളെത്തി. മുതലിയാർ നോക്കുമ്പോൾ കോട്ടും സ്യൂട്ടുമൊക്കെ ഇട്ട ഒരു സേട്ട്, കയ്യിൽ ഒരു 555 സിഗരറ്റൊക്കെയുണ്ട്. ഒറ്റ നോട്ടത്തിലറിയാം ആള് വലിയ പുള്ളിയാണെന്ന്. മുതലിയാർ അന്തം വിട്ട് നിൽക്കുമ്പോൾ മസ്താൻ നല്ല നാടൻ തമിഴിൽ ചോദിച്ചു, വണക്കം തലൈവരെ, സൗഖ്യം തന്നെ? ഇത് കേട്ടപ്പോഴാണ് മുതലിയാരുടെ ഞെട്ടൽ ഇരട്ടിച്ചത്. മസ്താൻ ചോദിച്ചു, ഞാൻ നിന്നെ ഇവിടെ നിന്ന് ഇറക്കാം, പക്ഷേ നീ എനിക്ക് ഉപകാരം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കള്ളക്കടത്തുകാരനാണ്. എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നീ ചെയ്യണം. കൊടുക്കേണ്ടത് കൊടുക്കണം, തീർക്കേണ്ടവരെ തീർക്കണം. മുതലിയാർക്ക് ഡബിൾ സമ്മതം. അങ്ങനെ മസ്താൻ മുതലിയാരെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കി. അന്ന് തൊട്ട് മസ്താനു വേണ്ട എല്ലാ അണ്ടർഗ്രൗണ്ട് കൊട്ടേഷനുകളും നടത്തിയിരുന്നത് മുതലിയാരായിരുന്നു.
മസ്താനുമായി വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്ന ഒരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു, ഖാലിദ് ജാഹിദ്. ഒരിക്കൽ മസ്താൻ ബനാറസിൽ പോയി. കൂടെ ഖാലിദുമുണ്ട്. ബനാറസിലെ ഒരു സാധാരണ ഹോട്ടലിലായിരുന്നു മസ്താനും ഖാലിദും താമസിച്ചത്. താൻ ബനാറസിലെത്തിയ വിവരം രഹസ്യമാക്കി വെക്കാൻ മസ്താൻ ശ്രമിച്ചെങ്കിലും സംഗതി ലീക്കായി. നിമിഷ നേരം കൊണ്ട് ഹോട്ടലിന് മുന്നിൽ ജനക്കൂട്ടം തടിച്ചുകൂടി. പത്രപ്രവർത്തകനായതുകൊണ്ട് തന്നെ ഖാലിദിന് വല്ലാത്തൊരു ആകാംക്ഷ തോന്നി. എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ മസ്താനെ കാണാൻ തടിച്ചുകൂടിയത്? മസ്താനെക്കുറിച്ച് എന്തായിരിക്കും അവരുടെ മനസ്സിലുണ്ടാകുക? ഇതൊക്കെ അറിയണമെന്ന ആകാംക്ഷ സഹിക്കാൻ വയ്യാതായതോടെ ഖാലിദ് ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങി. ആ ജനക്കൂട്ടത്തിൽ നിന്ന് അയാൾ കേട്ട കാര്യങ്ങൾ വല്ലാതെ രസകരമായിട്ടുള്ളതായിരുന്നു. മസ്താന് ബോംബെയിൽ 365 വാതിലുകളുള്ള ഒരു ബംഗ്ലാവുണ്ട്. ഈ 365 വാതിലുകൾക്ക് മുന്നിലും ഓരോ വെള്ള മെഴ്സിഡസ് ബെൻസും ഡ്രൈവറും കാത്തുനിൽക്കും. ഓരോ ദിവസവും ഏത് വാതിലിലൂടെയാണ് മസ്താൻ പുറത്തിറങ്ങുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. കാറിൽ കയറിയാലുടൻ 100 110-ൽ പിന്നെ ഒരു പാച്ചിലാണ്. അന്ന് വൈകുന്നേരം വരെ മസ്താൻ കള്ളക്കടത്ത് നടത്തും. ആവശ്യത്തിനുള്ള പണം കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ കടത്ത് നിർത്തി വീട്ടിലേക്ക് പോരും. പിന്നീട് ഒരിക്കലും അന്ന് പോയ കാർ ഉപയോഗിക്കില്ല. ആ കാറ് വിറ്റ് കിട്ടുന്ന പണം പാവങ്ങൾക്ക് വീതിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ആൾക്കൂട്ടത്തിൽ നിന്ന് ഖാലിദ് കേട്ട മസ്താന്റെ വീരകഥകൾ. എന്നാൽ ഇതിൽ വാസ്തവത്തിന്റെ കണിക പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. 20 കൊല്ലം പഴക്കമുള്ള പച്ച നിറത്തിലുള്ള ഒരു ഫിയറ്റ് കാറായിരുന്നു മസ്താൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെയുള്ളത് ബൈത്തുൽ സുരൂർ എന്നൊരു ബംഗ്ലാവും. അതിനാണെങ്കിൽ 365 പോയിട്ട് 35 വാതിലുകൾ പോലും ഇല്ലായിരുന്നു താനും. പക്ഷേ മസ്താന് വില കൂടിയ നിരവധി കാറുകളും കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. 80കളിൽ ബോംബെ അധോലോകത്തിലെ പഠാൻ ദാവൂദ് സംഘങ്ങൾക്കിടയിൽ ഏറ്റുമുട്ടലുകൾ തുടങ്ങി. ഈ ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങൾക്ക് മസ്താൻ തയ്യാറായി. അനുരഞ്ജന ചർച്ചകൾക്കായി കരീം ലാലയും ദാവൂദ് ഇബ്രാഹിമും പഠാനുമടക്കമുള്ള അധോലോക നായകരെല്ലാം മസ്താന്റെ ബംഗ്ലാവിലെത്തി. ദാവൂദ് ഇബ്രാഹിം കൊങ്കിണിയായിരുന്നു. തങ്ങളുടെ വംശപാരമ്പര്യത്തിൽ വല്ലാതെ അഭിമാനം കൊള്ളുന്നവരായിരുന്നു പഠാണികൾ. ഇവർ തമ്മിൽ പലപ്പോഴും ഏറ്റുമുട്ടലുകൾ നടക്കുകയും ആ ഏറ്റുമുട്ടലുകളിൽ ചിലരൊക്കെ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അവർക്കിടയിലുള്ള തർക്കങ്ങൾ ഒരു പരിധിവരെ പരിഹരിച്ചിരുന്നത് മസ്താനായിരുന്നു. അതിനു പിന്നിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു താല്പര്യം കൂടിയുണ്ടായിരുന്നു. മസ്താന് ബോംബെ സെൻട്രലിൽ കുറച്ച് ഭൂമിയുണ്ടായിരുന്നു. ആ ഭൂമിയിൽ ഗുജറാത്തിലെ ചിലിയ സമുദായത്തിൽപ്പെട്ട കുറേ പേർ കയ്യേറി താമസിച്ചു. ഇവരെ ഒഴിപ്പിക്കാനായി മസ്താൻ ആദ്യം തന്റെ ഗുണ്ടകളെ അയച്ചു. എന്നാൽ അവർ ഒഴിഞ്ഞു പോയില്ലെന്ന് മാത്രമല്ല, മസ്താന്റെ ഗുണ്ടകളുടെ കൈയും കാലും തല്ലിയൊടിക്കുകയും ചെയ്തു. അന്ന് ബോംബെയിൽ പോലീസിന്റെ ഇൻഫോർമറായ ഒരു ലേഡി ഡോൺ ഉണ്ടായിരുന്നു, ജേനാബായി ദാരുവാലി. തന്റെ ഭൂമിയിലെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള എല്ലാ വഴികളും അടഞ്ഞപ്പോൾ മസ്താൻ ജോനാബായിയോട് ഉപദേശം തേടി. ജേനാബായി മസ്താന് കൊടുത്ത ഉപദേശം, ദാവൂദിനെ പോലെ ശക്തരായ ആരുമായിട്ടെങ്കിലുമൊക്കെ ഒരു ബന്ധമുണ്ടാക്കണം, അവരൊക്കെ കൂടെയുള്ളത് നല്ലതാണ്. ഇങ്ങനെയായിരുന്നു ജേനാബായിയുടെ ഉപദേശം. അങ്ങനെയാണ് പഠാൻ ദാവൂദ് സംഘങ്ങളുടെ ഏറ്റുമുട്ടലുകൾക്ക് മധ്യസ്ഥനാകാൻ മസ്താൻ തയ്യാറായത്. എന്തായാലും മസ്താൻ നടത്തിയ അനുരഞ്ജന ചർച്ച ഫലം കണ്ടു. താൽക്കാലികമായിട്ടാണെങ്കിലും പഠാനും ദാവൂദും ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചു. അവരെല്ലാവരും കൂടി ചേർന്ന് സെൻട്രലിലെ മസ്താന്റെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിച്ചു കൊടുത്തു.
സിനിമ എന്ന് വെച്ചാൽ മസ്താന് ഒരു ലഹരിയായിരുന്നു. ഹിന്ദി നടിയായ മധുബാലയോട് മസ്താന് വല്ലാത്തൊരു ആരാധനയുണ്ടായിരുന്നു. ആരാധന മാത്രമല്ല, പ്രണയവും. എന്നാൽ തന്റെ പ്രണയം മധുബാലയെ അറിയിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പ് മധുബാല മരണപ്പെട്ടു. പിന്നീട് മസ്താൻ ഷാജഹാൻ ബീഗത്തെ വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ ഷംഷാദ് സുപാരിവാല, മെഹറുന്നിസ ഷെരീഫ്, കമറുന്നിസ ലോഖണ്ഡ്വാല എന്നിങ്ങനെ 3 കുട്ടികളുമുണ്ടായി. പക്ഷേ മസ്താന്റെ മനസ്സിൽ നിന്ന് മധുബാലയുടെ രൂപം മാഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹിന്ദി സിനിമയിൽ മറ്റൊരു നടിയുടെ അരങ്ങേറ്റമുണ്ടായത്, സോന. സോനയ്ക്കാണെങ്കിൽ മധുബാലയോട് അസാമാന്യമായ രൂപസാദൃശ്യവുമുണ്ട്. ഹിന്ദി സിനിമാ രംഗത്ത് അന്നതൊരു സംസാര വിഷയം തന്നെയായിരുന്നു. ഈ വിവരം മസ്താൻ അറിഞ്ഞു. അയാൾക്ക് ഇരിപ്പുറച്ചില്ല. എങ്ങനെയും അവളെ കാണണം. ഇതിനിടയിൽ മസ്താൻ സിനിമാ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. താൻ തന്നെ നിർമ്മിക്കുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് മസ്താൻ ആദ്യമായി സോനയെ കണ്ടത്. അന്ന് പരിചയപ്പെട്ടു. ആ പരിചയം വളർന്നു. അപ്പോൾ മസ്താൻ തന്റെ മനസ്സിലുള്ള ആഗ്രഹം സോനയോട് പറഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് സോന സമ്മതം മൂളി. ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന് പ്രവചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അക്കാലത്ത് ബോംബെയിൽ പുതിയ ഗ്യാങ്ങുകൾ വന്നു. അതോടെ മസ്താന്റെ പ്രശസ്തിയും ഇടിഞ്ഞു. 1974 ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് മിസ നിയമം ചുമത്തി മസ്താനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനായെങ്കിലും പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് മസ്താനെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. ജയിലിൽ വെച്ച് മസ്താൻ ഒരാളെ പരിചയപ്പെട്ടു, ജയപ്രകാശ് നാരായൺ. താനൊരു രാഷ്ട്രീയക്കാരനാകാത്തതിൽ മസ്താന് വല്ലാത്ത നിരാശ തോന്നിയ പരിചയപ്പെടലായിരുന്നു ജയപ്രകാശ് നാരായണൻ്റേത്. 18 മാസത്തെ ജയിൽ ശിക്ഷ കഴിഞ്ഞ് മസ്താൻ പുറത്തിറങ്ങി. പിന്നെ നേരെ പോയത് ഹജ്ജിനാണ്. ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയ മസ്താൻ ഹാജി മസ്താനായി. പിന്നീട് ദളിതരെയും മുസ്ലിങ്ങളെയും കൂട്ടിച്ചേർത്ത് ദളിത് മുസ്ലിം സുരക്ഷാ മഹാസംഘ് എന്നൊരു രാഷ്ട്രീയ പാർട്ടി തട്ടിക്കൂട്ടി. ദളിത് നേതാവായ ജോഗേന്ദ്ര കവാഡയും മസ്താനോടൊപ്പമുണ്ടായിരുന്നു. പക്ഷേ അത് ക്ലച്ച് പിടിച്ചില്ല. Politics is the last resort of a scoundrel എന്നൊരു ചൊല്ലുണ്ട്. എന്ന് വെച്ചാൽ രാഷ്ട്രീയമാണ് എല്ലാ തെമ്മാടികളുടെയും അവസാനത്തെ ആശ്രയം. കള്ളക്കടത്തുകാരൻ എന്ന തന്റെ ഇമേജ് ഇല്ലാതാക്കാൻ അവസാന കാലത്ത് മസ്താൻ ഒരുപാട് ആഗ്രഹിച്ചു. അതിനായി ശ്രമിക്കുകയും ചെയ്തു. സിനിമാ നിർമ്മാതാവായും സാമൂഹ്യ പ്രവർത്തകനായും രാഷ്ട്രീയക്കാരനായും ഒക്കെ അറിയപ്പെടാൻ മസ്താൻ ആഗ്രഹിച്ചു. പക്ഷേ പതിറ്റാണ്ടുകളായി തങ്ങൾ മനസ്സിൽ പ്രതിഷ്ഠിച്ച കള്ളക്കടത്തുകാരൻ എന്ന ഇമേജ് മസ്താനിൽ നിന്ന് കളയാൻ അവർ ബോംബെക്കാർ തയ്യാറായില്ല. മസ്താൻ അവർക്ക് ബഡാ ഡോൺ തന്നെയായിരുന്നു. ബോംബെ അധോലോകത്തെ തന്റെ കൈപ്പിടിയിലാക്കി അടക്കി ഭരിച്ചപ്പോഴും സ്വർണ്ണക്കടത്തും കോടീശ്വരന്മാരായ ബിൽഡർമാരിൽ നിന്നുമുള്ള ഹഫ്തയും പോലെയുള്ള നിരുപദ്രവകരമായ ബിസിനസ്സുകൾ മാത്രമേ മസ്താൻ നടത്തിയുള്ളൂ. മയക്കുമരുന്ന് കടത്തിനും കൂലിത്തല്ലിനുമൊക്കെ അയാൾ എന്നും എതിരായിരുന്നു. ഡോൺ എന്ന കിരീടം അണിഞ്ഞിരുന്നപ്പോഴും സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ ആദരവ് നേടാൻ കഴിഞ്ഞ അപൂർവം പേരിൽ ഒരാളായിരുന്നു ഹാജി മസ്താൻ. പെദ്ദാർ റോഡിലെ കടൽ തീരത്തുള്ള ഒരു ബംഗ്ലാവ് ഉൾപ്പെടെ ദക്ഷിണ മുംബൈയിൽ ഒരുപാട് സ്വത്തുക്കൾ മസ്താൻ സ്വന്തമാക്കി. പക്ഷേ ആ ബംഗ്ലാവിന്റെ ടെറസിൽ നിർമ്മിച്ച ഒരു കൊച്ചു മുറിയിലായിരുന്നു അദ്ദേഹത്തിന്റെ താമസം. ക്രാഫോർഡ് മാർക്കറ്റിനടുത്തുള്ള മുസാഫിർ ഖാനയിൽ മസ്താന് നിരവധി ഇലക്ട്രോണിക്സ് ഷോപ്പുകളുണ്ടായിരുന്നു. സംഭവബഹുലമായ മസ്താന്റെ ജീവിതം അവസാനിക്കുന്നത് 1994 ജൂൺ 25-നാണ്. ഹൃദയാഘാതം മൂലം മസ്താൻ മരണപ്പെട്ടു. ആ മരണത്തിൽ നിരവധി പേർ ദുഃഖിച്ചു. കാരണം ദയാലുവായ മസ്താൻ അവരുടെ പ്രിയപ്പെട്ട ബഡാ ഡോണായിരുന്നല്ലോ.